ഹായ് ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു അടിപൊളി ബജ്ജി ഉണ്ടാക്കിയാൽ പുറത്താണെങ്കിൽ തകർത്ത് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മഴയത്ത് നല്ല ചൂടുള്ളൊരു ബജ്ജി നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മൾ എക്സിബിഷനും മറ്റുമൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുള്ളത് മേടിച്ച് കഴിച്ചിട്ടുള്ളതായിട്ടുള്ള ബജ്ജിയാണ് കോളിഫ്ലവർ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്കൊരു കോളിഫ്ലവർ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒലത്തി കഴിഞ്ഞാൽ അത് ബാലൻസ് ആകും. അന്ന് ഫ്രൈ ചെയ്യുവാണെങ്കിൽ എല്ലാവരും കഴിച്ചോളും. ഒലത്തി കഴിഞ്ഞാൽ പിള്ളേരൊന്നും കഴിക്കില്ല. എന്നാൽ പിള്ളേർക്ക് ഇഷ്ടമുള്ള രീതി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിനി അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം കോളിഫ്ലവർ അടർത്തിയെടുത്ത് നമുക്ക് അടർത്തിയെടുക്കാം. പിന്നെ ഇതിനകത്തേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടിയും നല്ല തിളച്ച വെള്ളം വേണം. തിളച്ച വെള്ളം ഒഴിച്ച് കുറച്ച് നേരം വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്കിത് അടർത്തിയെടുക്കാം. പിന്നെ പ്രത്യേകിച്ച് പരിപാടികളോ കാര്യങ്ങളൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സ്നാക്സാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം വീട്ടിൽ. എന്തായാലും പുറത്തുനിന്ന് നിങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടാകുമ്പോൾ വീട്ടിലുണ്ടാക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമല്ലോ. നല്ല ഈ നല്ല ഈ തണുപ്പുള്ള ഈ സമയത്ത്, അതായത് മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പം ഇനി നമ്മൾ ഇതിപ്പോൾ കൊത്തി അരിഞ്ഞ് തീർന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളവും ഒഴിച്ച് അര അരമണിക്കൂറോളം വെക്കണം. അതായത് ഏകദേശം ആ വെള്ളത്തിൻ്റെ ഒരു തണുപ്പ് ആറുന്നത് വരെ, അല്ല ശേ ചൂടാറുന്നത് വരെ, സോറി എനിക്ക് മിസ്റ്റേക്ക് വരണ്ടേ. അപ്പം ഇനി ഇത് ചൂടാറിയതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ശരിക്കും കഴുകിയെടുക്കണം. ഇതിനകത്തുള്ള വിഷാംശങ്ങളും പുഴുക്കളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ തിളച്ച വെള്ളം ഒഴിച്ചത്. പിന്നെ ഈ തിളച്ച വെള്ളത്തിലിരിക്കുമ്പോൾ ഇത് കുറച്ചൊന്ന് കുക്കാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യുമ്പോൾ എളുപ്പം ഉണ്ടാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തിളച്ച വെള്ളം തന്നെ ഒഴിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. ഇനി നമുക്കിതൊന്ന് കഴുകി വാരിയെടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ശരിക്കും കഴുകി വാരിയെടുത്തിട്ടുണ്ട്. പിന്നെ അരിപ്പക്കൊട്ടയിൽ വെച്ച് വെള്ളം ആഴുന്നതിന് ശേഷം വേണം നമുക്ക് ഇതിനകത്തേക്ക് മസാലയൊക്കെ ചേർക്കാനായിട്ട്. പിന്നെ മറവി ഒരു കൂടപ്പിറപ്പായതുകൊണ്ട് തന്നെ മസാലകളും പൊടികളും ചേർക്കുന്ന വീഡിയോ എന്നിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. അതായത് ഞാൻ റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയി. ഭാഗ്യം മുട്ട ഒഴിക്കണം മാത്രം റെക്കോർഡായിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ പൊടി ഞാൻ ഇതിനകത്ത് ചേർത്തത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ ഇതിനകത്തേക്ക് ഗോതമ്പ് പൊടി, കോൺഫ്ലവർ, മൈദപ്പൊടി, പിന്നെ ഇത്രയാണ് പൊടികളായിട്ട് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതിനകത്തേക്ക് ചേർക്കുന്ന മസാലയാണ് ചേർത്തത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല, പിന്നെ ഒരു മുട്ട, ഉപ്പ്. ഇത്രയും മസാലകളാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് കോളിഫ്ലവറും കൂടി ഇതിനകത്തേക്ക് ഇട്ട് ശരിക്കും മിക്സ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാറ്റി വെച്ചാൽ മാത്രമേ ഇതിനകത്തേക്ക് മസാലകൾ പിടിക്കുകയുള്ളൂ. പിന്നെ തിന്നാനുള്ള ഇതിൻ്റെ എന്താ പറയുക ഒരു ധൊര അത് മൂത്തത് കൊണ്ട് മാത്രം ഞാൻ വെച്ചിട്ടില്ല. അരമണിക്കൂറൊന്നും വെക്കാനുള്ള ക്ഷമ എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇനി ഇത് ഫ്രൈ ചെയ്യാൻ പോവാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഇച്ചിരി ടേസ്റ്റ് കുറവുണ്ടാകും. കാരണം ഉപ്പൊക്കെ പിടിക്കണമെങ്കിൽ നന്നായിട്ട് ഒരു അരമണിക്കൂറെങ്കിലും നമ്മളിത് മസാല തിരുമ്മി വെക്കണം. നമ്മളിത് ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ട് അധികമായി പോയിട്ടുണ്ട്. സാരമില്ല, പപ്പടം പൊരിക്കാം. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമ്മൾക്കിത് ശരിക്ക് തിളച്ചു കഴിയുമ്പോൾ ഇതിനകത്തേക്ക് നമുക്കിനി കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേക്കും ഇത് തിളയ്ക്കണ സമയം കൊണ്ട്, അതായത് എണ്ണ ചൂടാണ് സമയം കൊണ്ട് നമുക്കിനി ഇത് കോരി ഇടാനുള്ള പാത്രങ്ങളും മറ്റു സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കാം. അപ്പോഴത്തേക്കും ഞാൻ കോരി ഇട്ടു. കോരി ഇടുന്ന വീഡിയോ വീണ്ടും മിസ്സായി പോയി.
അപ്പോൾ ഇനി നമുക്കിത് പൊരിച്ച് കോരാം. ഇതിൻ്റെ മസാലയൊക്കെ ഇത് നമ്മൾ ഓൾറെഡി നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചതുകൊണ്ട് തന്നെ കുറച്ച് വെന്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി ആ മസാല മാത്രം ഒന്ന് മൊരിഞ്ഞാൽ മതി. ആ മസാല മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. ഒത്തിരി ഡ്രൈ ആക്കി കളയണ്ട. ഒത്തിരി ഡ്രൈ ആയാലും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. കാരണം ഉള്ളിലുള്ള ആ കോളിഫ്ലവർ ശരിക്കും അങ്ങോട്ട് വെന്ത് ചിലപ്പോൾ ഉണങ്ങി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുറം ശരിക്കും ഒന്ന് മൊരിഞ്ഞ് നല്ലൊരു സ്വർണ്ണ കളറിൽ നിന്നും കുറച്ചൊരു ബ്രൗൺ ബ്രൗൺ കളറിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്കിത് കോരി മാറ്റാം. പിന്നെ ടേസ്റ്റിന് വേണ്ടി ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ പൊരിച്ച് കോരാറായപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് ഫൈസി വന്നു, അവനക്ക് പൊരിക്കണമെന്ന് പറഞ്ഞു. പിന്നെ കുട്ടികളിലെ കല നമ്മൾ ചെറുപ്പത്തിലെ വളർത്തി പ്രോത്സാഹിപ്പിച്ച് കൊടുക്കണമല്ലോ. ഇപ്പോഴത്തെ പഠന രീതിയൊക്കെയും അങ്ങനെ ആയതുകൊണ്ട് മാത്രം ഞാൻ ഈ ഇതിനെ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുന്നു. കാരണം തിളച്ച എണ്ണയാണ്, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല എന്ന് ഞാൻ അവനോട് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, ഞാൻ പൊരിച്ചോളാം എന്ന് പറഞ്ഞ് പുള്ളി പൊരിക്കണേ. കാരണം പിന്നെ കുട്ടികളുടെ കലാവാസന നമ്മൾ നശിപ്പിക്കരുതല്ലോ. അപ്പം നമ്മൾ ഏകദേശം അതൊക്കെ പൊരിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് കഴിക്കാനുള്ള സമയമായി. അപ്പോൾ കുറച്ച് സോസ് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ സോസും കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾക്ക് എന്തായാലും ഇതൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thank you.